അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. എല്ലാ വിഷയങ്ങൾക്കും പ്രതികരിക്കുക എന്നത് സത്യത്തിൽ അസാധ്യമായൊരു കാര്യമാണ്. കാരണം അതിനു മാത്രം വിഷയങ്ങൾ ചെറുതും വലുതുമായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അത്യാവശ്യമാണ് എന്ന് തോന്നുന്ന, അതായത് തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള വല്ല വിഷയങ്ങളും ആരെങ്കിലും പറയുകയോ മറ്റോ ചെയ്യുമ്പോഴാണ് സ്വാഭാവികമായും നമ്മൾ സാധാരണഗതിയിൽ പ്രതികരണവുമായി വരാറുള്ളത്. ഫിത്തന ഉണ്ടാക്കാൻ വേണ്ടി പുതിയൊരു ആരോപണങ്ങളോ ആക്ഷേപങ്ങളോ ആയിട്ട് നമ്മളായിട്ടൊന്നും തുടങ്ങി വെക്കാറില്ല. പലരും പല ഉദ്ദേശത്താലും പല ഫിത്തനകളും നടത്തുമ്പോൾ അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി ആളുകളുടെ തെറ്റിദ്ധാരണ നീക്കാനും ആരെങ്കിലും അതിൽ തെറ്റിദ്ധരിച്ചു പോകുന്നതിനെ ഇല്ലാതെയാക്കാനും വേണ്ടിയിട്ടാണ് പലപ്പോഴും പ്രതികരണവുമായി വരാറുള്ളത്. ആളില്ലാത്ത വാട്സപ്പ് വോയിസുകൾ, ആളില്ലാത്ത എഴുത്തുകൾ, ഇത്തരം കാര്യങ്ങളും നമ്മൾ സാധാരണ പ്രതികരിക്കാറില്ല. എന്നാൽ പറയുന്ന കൂട്ടത്തിൽ എന്തെങ്കിലും വിഷയം സംസാരിക്കുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ എന്തെങ്കിലുമൊക്കെ ആഡ് ചെയ്ത് പറയാന്നല്ലാതെ അതിനുവേണ്ടി മാത്രം പ്രതികരണവുമായി വരാറുമില്ല. കാരണം ആരുടേതാണെന്നറിയാത്ത വോയിസുകൾക്ക് നമ്മൾ മറുപടി പറയേണ്ട കാര്യമില്ല. അത് ആള ആരാണെന്നറിയാത്ത എഴുത്തുകൾക്കും മറുപടി പറയേണ്ട കാര്യമില്ല. അതുകൊണ്ട് തന്നെ പക്ഷേ ഇപ്പോൾ ഹക്കീം ഫൈസി ആദൃശ്ശേരി എന്ന സി ഐ സിയുടെ ഇപ്പോൾ നിലവിലുള്ള വിഷയങ്ങളുടെ വിവാദ നായകൻ, അദ്ദേഹം കുറച്ച് മുമ്പ് നടത്തിയൊരു പ്രഭാഷണവുമായി ബന്ധപ്പെട്ട് ഇപ്പോഴും ന്യായീകരണവുമായി വരുന്ന നിരവധി ആളുകളുണ്ട്. പലരും ന്യായീകരിക്കാറുണ്ട്. ആര് എന്ത് പറഞ്ഞാലും അതിനെ ന്യായീകരിക്കാനൊരു വിഭാഗം ഉണ്ടാവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ആ നിലക്ക് നമ്മൾ ഒന്ന് രണ്ട് വിഷയ സമയങ്ങളിലൊക്കെ ആ വിഷയത്തിൽ പ്രതികരണം നടത്തിയതാണ്, സംസാരിച്ചതാണ്. മറ്റു പലരും ആ വിഷയത്തിൽ സംസാരിച്ചിട്ടുണ്ട്. ഇപ്പൊ രണ്ടാമത് ആ വിഷയം ഒന്നുകൂടെ കത്താൻ കാരണം മഞ്ചേരിയിൽ വെച്ച് ബഹുമാനപ്പെട്ട അബ്ദുസലാം ബാഖവി ഉസ്താദിന്റെ പ്രഭാഷണമാണ്. ഉസ്താദ് ചില വിഷയങ്ങൾ സൂചന നൽകുന്ന രീതിയിൽ ഇവിടെയുള്ള നിലവിലുള്ള ഫിത്ന കുഴപ്പങ്ങൾ, ഇതിൻ്റെ പ്രശ്നങ്ങളൊക്കെ, ഇതിൻ്റെയൊക്കെ കാരണക്കാരൻ നിങ്ങളാണ്, അതിന് ഉസ്താദ് ചില വിഷയങ്ങളൊക്കെ സൂചിപ്പിക്കുകയും ചെയ്തു. വിശദമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല, സൂചന മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അപ്പോഴേക്ക് അതിൽ വലിയ പ്രതികരണമായി സലാം ബാഖവി ഉസ്താദിനെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് അദ്ദേഹത്തെ വ്യക്തിപരമായിട്ട് തേജോവധം ചെയ്യുന്ന എഴുത്തുകൾ, വോയിസുകൾ, സലാം ബാഖവി ഉസ്താദിനെ അങ്ങോട്ട് തൊലിയുരിച്ച് കളയാന്നാണ് ഇവർ വിചാരിച്ചത്. പക്ഷെ അതൊന്നും നടക്കാൻ പോകുന്ന കാര്യമല്ല. പിന്നെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പണ്ഡിതന്മാരെ കുറിച്ച് അറിയുന്ന ആളുകൾ തീർച്ചയായും ആ വിഷയത്തിലൊക്കെ പ്രതിക പ്രതിരോധിക്കും. അവർക്ക് ഇരുമ്പിൻ്റെ കവചം തീർക്കുകയും ചെയ്യും. നിങ്ങൾക്ക് തൊടാൻ കഴിയില്ല സമസ്തയുടെ ആലിമീങ്ങളെ. ആര് അങ്ങനെ ആർക്കെങ്കിലും കൊത്തിവലിക്കാൻ സമസ്തയുടെ നേതൃത്വത്തെ ആരോട്ട് വിട്ടുതരാനും പോണില്ല. അപ്പം ഞാൻ പറയാൻ ഉദ്ദേശിച്ച വിഷയം അതല്ല. ഇപ്പം നിലവിൽ ഈ ഹക്കീം ഫൈസി ആദൃശ്ശേരി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശുദ്ധ ഖുർആനിലെ അറുന്നൂറ് പേജാണ് ഇരുപത്തിമൂന്ന് വർഷം കൊണ്ട് പഠിച്ചത്. നിങ്ങൾ വഫിയകൾ ആറായിരം പന്ത്രണ്ടായിരം പേജിലധികം ഞാൻ കണക്ക് കൂട്ടിയിട്ട് നിങ്ങൾ പഠിക്കുന്നുണ്ട്, പക്ഷേ നമ്മളെ പഠനത്തിന് റിസൾട്ട് ഇല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പഠനത്തിന് റിസൾട്ട് ഉണ്ട്. ഇതാണ് അദ്ദേഹം നട സംസാരിച്ചതിൻ്റെ ആകത്തുക. ഇത് വലിയ ഗുരുതരമായൊരു വീഴ്ചയായിരുന്നു, വലിയ അബദ്ധമാണ് അദ്ദേഹം ആ പറഞ്ഞത്. പല നിലക്കും അത് അബദ്ധമാണ്, അതിലേക്ക് ഞാൻ വരാം. അതിനു മുമ്പ് ഇപ്പോൾ ഈ വിഷയം വീണ്ടും സംസാരിക്കാനുണ്ടായ സാഹചര്യം, ഈ വിഷയത്തിൽ ന്യായീകരണവുമായി ബഹുമാന്യനായ നൂർ ഫൈസി ഉസ്താദ് രംഗത്ത് വന്നിട്ടുണ്ട്. നൂർ ഫൈസി ഉസ്താദിൻ്റെ വോയിസ് എനിക്ക് പലരും അയച്ചു തന്നിരുന്നു. ഞാനത് കേട്ടിട്ട് ഞാനത് വിട്ടതാണ്. ഒന്ന്, അത് നൂർ ഫൈസിയാണ്, അപ്പോൾ രണ്ട്, അത് ഇപ്പോൾ ഇനി അതിൻ്റെ പിന്നാലെ കൂടണ്ട, അത് കേൾക്കുന്ന ആളുകൾക്ക് എന്തായാലും ഇതൊരു സഫാഹത്താന്നുള്ളത് മനസ്സിലാവും. പിന്നെ വെറുതെ ഇനിയിപ്പോൾ അതിന് ഇനിയിപ്പോൾ നൂർ ഫൈസിൻ്റെ പേരും പറഞ്ഞുകൊണ്ടൊരു ഒരു വീഡിയോയിൽ വരണ്ട എന്നൊക്കെ വിചാരിച്ച് ഞാനത് വിട്ടതാ. പക്ഷേ വിടാൻ സമ്മതിക്കണ്ടേ? നിരന്തരം നമ്മുടെ ഈ വിഷയത്തിൽ അദ്ദേഹത്തോട് ഹക്കീം ഫൈസി ആ പറഞ്ഞതിനെ ന്യായീകരിക്കുന്ന ചില ആളുകൾ നിരന്തരം എനിക്ക് പലരാലും നൂർ ഫൈസി ഉസ്താദ് എന്തോ വലിയ സംഭവമാണ് പറഞ്ഞത്, നിങ്ങളെയൊക്കെ വായടച്ചു അടച്ച് അടപ്പിക്കുന്ന സംസാരമാണ് നൂർ ഫൈസി ഉസ്താദ് സംസാരിച്ചത് എന്ന രീതിയിൽ വലിയ ആവേശത്തോടുകൂടെ ഇത് വീണ്ടും വീണ്ടും വിട്ടുനിന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിർബന്ധിതാവസ്ഥയിലാണ് ഞാൻ വീണ്ടും ആ വിഷയം സംസാരിക്കാൻ വന്നത്. ഒന്നാമതായി ഈ വിഷയത്തിൽ ഒരു തലക്കെട്ട് കൊടുത്തു തന്നെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രസിഡന്റായിരുന്ന കോയക്കുട്ടി ഉസ്താദിന്റെ മകൻ നൂർ ഫൈസി ഉസ്താദ് പറയുന്നു എന്ന് പറഞ്ഞിട്ടാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രസിഡന്റ് അല്ല പറഞ്ഞത്. പ്രസിഡന്റിന്റെ മകൻ എന്ന് പറയുമ്പോൾ തന്നെ അത് പ്രസിഡന്റ് അല്ല, പ്രസിഡന്റ് വേറെ മകൻ വേറെ. പ്രസിഡന്റിന്റെ മകനാണ് അത്. ഈ ഒരു കേട് പലയിടത്തും ഉണ്ട്. ഇപ്പൊ ചില ആൾക്കാർ ഷംസുൽ ഉലമയുടെ എളാപ്പാന്റെ കുട്ടി ഞങ്ങളൊപ്പാണ്, ഷംസുൽ ഉലമന്റെ പെങ്ങളെ മോൻ ഞങ്ങളൊപ്പാണ് എന്നൊക്കെ പറഞ്ഞിട്ട് മുമ്പൊക്കെ പറയാറുണ്ടായിരുന്നു. അതേപോലെ പിന്നെ ബാഫക്കി തങ്ങൾ, പിന്നെ ബഹുമാനപ്പെട്ട സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫക്കി തങ്ങളുടെ മകൻ ഞങ്ങൾ വേദിയിൽ വന്നു എന്നൊക്കെ പറഞ്ഞു. സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫക്കി തങ്ങളല്ല വന്നത്, ഷംസുൽ ഉലമയല്ല നിങ്ങളുടെ കൂടെ ഉള്ളത്. കോയക്കുട്ടി ഉസ്താദ് ഇപ്പൊ സമസ്തയുടെ പ്രസിഡന്റായിരുന്ന കോയക്കുട്ടി ഉസ്താദ് അല്ല പറഞ്ഞത്. മകന്, മക്കള്, അമ്മായിന്റെ കുട്ടി, എളാപ്പാന്റെ മോന് എന്നൊക്കെ പറയണത് അതിപ്പോ നമുക്ക് അതിനോട് ഒറ്റ മറുപടിയുള്ളൂ. ഇപ്പോ നൂഹ് നബിന്റെ മകൻ എന്ന് പറഞ്ഞത് കൊണ്ട് നൂഹ് നബി ആവൂലല്ലോ. അതിന്റെ മകനാണ് എന്ന് പറഞ്ഞപ്പോ എന്താ പറഞ്ഞത്? അത് നിങ്ങളെ കൂട്ടത്തിൽ പെട്ടതല്ലാന്നാ. കൂട്ടത്തിൽ പെട്ടതല്ല എന്ന് പറഞ്ഞാൽ മകനല്ലാന്നല്ല, പിന്നെ ആശയപരമായി നിങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട ആളല്ലാന്നാ. അപ്പോ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രസിഡന്റ്, സെക്രട്ടറി എന്ന് പറയുമ്പോൾ ഓക്കെ, അവരുടെ മകൻ, അവരുടെ മോളെ ഭർത്താവ് എന്നൊക്കെ പറയുമ്പോൾ അത് അവരല്ല എന്ന് ഈ പറയുന്ന ആളുകൾ മനസ്സിലാക്കുക.
അപ്പോൾ ഏതായാലും വിഷയത്തിലേക്ക് വരാം. നൂർ ഫൈസി ഉസ്താദ് ആ വിഷയത്തിലൊരു പ്രതികരണവുമായി വന്നിട്ടുണ്ട്. നമുക്ക് നൂർ ഫൈസി ഉസ്താദിന്റെ പ്രതികരണം കേൾക്കാം.
അസ്സലാമു അലൈക്കും. ബഹുമാനപ്പെട്ട ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു സൂറത്തുൽ ബഖറ മാത്രം മനഃപ്പാഠമാക്കാൻ പത്ത് വർഷം എടുത്തു എന്ന് സഹിഹായ റിവായത്തിലുണ്ട്. അപ്പോൾ ഒരു ഹിഫ്ദ് കോളേജിലത്തെ ഉസ്താദ് ആ കുട്ടികളോട് പ്രസംഗിക്കുകയാണ്. ആ കുട്ടികൾ ഹിഫ് ഖുർആൻ മുഴുവൻ മനഃപ്പാഠമാക്കാൻ വെറും രണ്ട് വർഷമാണ് എടുത്തത്. അപ്പൊ ആ ഉസ്താദ് പ്രസംഗിക്കുകയാണ് അവരോട്, ബഹുമാനപ്പെട്ട ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു വെറും സൂറത്തുൽ ബഖറ മാത്രം മനഃപ്പാഠമാക്കാൻ പത്ത് വർഷമെടുത്തു. എന്നാൽ നിങ്ങളോ രണ്ട് വർഷം കൊണ്ട് ഖുർആൻ മുഴുവൻ മനഃപ്പാഠമാക്കി. പക്ഷെ നിങ്ങളുടെ ഈ മനഃപ്പാഠമാക്കുന്നതിന്റെ റിസൾട്ട് എന്താണ്? എന്നാൽ ഉമർ ഖത്താബ് റളിയല്ലാഹുവിന്റെ റിസൾട്ട് എന്താ നിങ്ങൾക്കറിയോ? മഹാത്മാഗാന്ധി പറഞ്ഞു, ഇന്ത്യയിൽ ഉമറിന്റെ ഭരണം വരണം എന്നാണ് എന്റെ ആഗ്രഹമെന്ന്. ഇന്ത്യ സ്വാതന്ത്ര്യം ലഭിച്ചാൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചാൽ ഇന്ത്യയിൽ ഉമർ ഖത്താബിന്റെ ഭരണം വരണം എന്നാണ് എന്റെ ആഗ്രഹമെന്ന്. അതാടോ റിസൾട്ട്, അല്ലാതെ വേഗം ഖുർആൻ മനഃപ്പാഠമാക്കലല്ല എന്നൊരു ഉസ്താദ് പറഞ്ഞാൽ അത് ഉമർ റളിയല്ലാഹുവിനെ ഇകഴ്ത്തലാണോ? അല്ല. പിന്നെയോ ആ കുട്ടികൾക്ക് ബോധനം നൽകലാണ്, ബോധം നൽകലാണ്.
രണ്ട് അബദ്ധങ്ങളാണിതിൽ മുഴച്ചു നിൽക്കുന്നത്. വേറെയും കുറേ ഉണ്ട്. ഒന്ന്, ഈ താരതമ്യം തന്നെ ശരിയല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി ബന്ധപ്പെട്ടൊരു വിഷയമാണ് ഇവിടെ സംസാരം. അതിൽ ഉമർ റളിയല്ലാഹുവിനുമായി ബന്ധപ്പെട്ട് സംസാരിക്കുന്ന ഒരു വിഷയം അതിനോട് താരതമ്യം ചെയ്യുന്നതേ ശരിയല്ല. നിങ്ങൾ ഫർള് നോമ്പിന് എടുക്കുമ്പോൾ ഫജ്റിന്റെ മുമ്പ് നിയ്യത്ത് ചെയ്യൽ നിർബന്ധമാണ് കേട്ടോ, ഇല്ലെങ്കിൽ നോമ്പ് ഫസാദായി പോകും എന്ന് പറഞ്ഞു. അപ്പോൾ വേറൊരാൾ പറഞ്ഞു, ഫജ്റിന്റെ മുമ്പ് നിയ്യത്ത് ചെയ്യാ ചെയ്തിട്ടില്ലെങ്കിൽ നോമ്പ് കിട്ടൂല എന്ന് പറഞ്ഞാൽ, അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ബറാഅത്തിന്റെ നോമ്പിന് അല്ലെങ്കിൽ മുഹറം പത്തിന്റെ ഒമ്പതിൻ്റെ ഒക്കെ നോമ്പിന് ളുഹുറിന്റെ മുമ്പ് ഉച്ചയുടെ മുമ്പ് നിയ്യത്ത് ചെയ്താൽ മതിയല്ലോ, പിന്നെ എന്തിനാ ഇപ്പൊ ഈ ഫജ്റിന്റെ മുമ്പ് ചെയ്തില്ലെങ്കിൽ നോമ്പ് കിട്ടൂലെന്ന് എങ്ങനെയാ പറയല് എന്ന് ഒരാൾ ചോദിച്ചാൽ എന്താ ഇപ്പൊ ഇതിന് മറുപടി? ഒന്ന് ഫർള് നോമ്പിനെ കുറിച്ചാണ്, ഒന്ന് സുന്നത്ത് നോമ്പിനെ കുറിച്ചാണ്. ഇത് രണ്ടും തമ്മിൽ ഒരു ബന്ധമല്ല. നോമ്പ് എന്നുള്ള പേരിൽ ഒരു ബന്ധമുണ്ട് എന്നതിലപ്പുറം രണ്ടിൻ്റെ ഒരുപാട് വിഷയങ്ങളിൽ വ്യത്യാസ വ്യത്യാസങ്ങളുണ്ട്. എന്നത് എന്നത് പോലെ എന്ന് പറഞ്ഞുകൂടെ കേട്ടോ, അതിനേക്കാൾ വലിയ സഫാത്താണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. അതിനേക്കാൾ വലിയ സഫാത്ത് അതെന്താ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി ബന്ധപ്പെട്ട ഒരു വിഷയത്തെ കമ്പയർ ചെയ്യാണ് ഉമർ റളിയല്ലാഹു അൻഹുമായി. ഇതെന്താ അറിയോ? ഇന്നമാ അഖുൽ ഇന്നമാ അന ബശറും മിസ്ലുക്കും എന്ന കെണിയിൽ പെട്ടതാണ്. എന്ന കെണിയിൽ എന്ന് പറഞ്ഞാൽ ആയത്തിന്റെ കെണിയിലല്ല, ഇത് ഓതിയിട്ട് ചില ആളുകൾ കെണി ഉണ്ടാക്കിയാലോ ആ കെണിയിൽപ്പെട്ടതാണ്. യഥാർത്ഥത്തിൽ ആ ആയത്തെന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിങ്ങളെപ്പോലുള്ള ഒരു സാധാരണ മനുഷ്യനല്ല എന്ന് പറയാനുള്ള ആയത്താണത്. പക്ഷെ ആ ആയത്ത് ഓതിയിട്ടാണ് റസൂലുള്ളാഹി തങ്ങൾ നിങ്ങളെപ്പോലുള്ള സാധാരണക്കാരനാണ് എന്ന് പറയണത്. ഖുൽ ഇന്നമാ അന ബശറും മിസ്ലുക്കും യൂഹാ ഇലൈ, നബിയെ താങ്കൾ അവർക്ക് പറഞ്ഞു കൊടുക്കുക, തീർച്ചയായും ഞാൻ നിങ്ങളെപ്പോലൊരു മനുഷ്യനാണ്, എന്നിലേക്ക് വഹി നൽകപ്പെടുന്നു. അതോടുകൂടി തന്നെ നമ്മളെപ്പോലുള്ള മനുഷ്യനല്ല എന്ന് വന്നില്ലേ? വഹി നൽകപ്പെടുന്നു എന്ന് പറയുമ്പോൾ തന്നെ അവസ്ഥ തന്നെ മാറിപ്പോയി. നമ്മളും റസൂലുള്ളാഹി തങ്ങളും തമ്മിൽ ബശരീയത്തിന്റെ കാര്യത്തിൽ ബാഹ്യമായ ചില കാര്യങ്ങളിലൊക്കെ യോജിപ്പുണ്ടെങ്കിലും റസൂലുള്ളാഹി തങ്ങൾ എല്ലാ അർത്ഥത്തിലും നമ്മിൽ നിന്ന് വ്യത്യസ്തനാണ് എന്നതാണ്. അങ്ങനെയുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സാധാരണക്കാരനാക്കിയിട്ട് കുറെ ആൾക്കാർ അവതരിപ്പിക്കാറുണ്ട്, നമ്മളെ പോലത്തെ ഒരു മനുഷ്യൻ എന്നൊക്കെ പറയണത്. ഈ ഒരു ആശയം അറിയാതെ ഉള്ളിൽ കയറി കൂടിയ ആളുകളായതുകൊണ്ടായിരിക്കണം, ഞാൻ ആരോപിക്കുകയല്ല, ആവാം. ഒരു പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി ബന്ധപ്പെട്ട ഒരു വിഷയത്തിൽ ഉമർ റളിയല്ലാഹു അൻഹുവുമായി ബന്ധപ്പെട്ട് താരതമ്യം ചെയ്യുന്നത് അബദ്ധം ഒന്ന്. മറ്റൊന്ന്, ഈ രീതിയിൽ പറയുകയാണെങ്കിൽ കുഴപ്പമില്ല, ഉമർ റളിയല്ലാഹു അൻഹു മുഴുവൻ പറഞ്ഞു കൊടുക്കണം. ഉമർ റളിയല്ലാഹു അൻഹു പത്ത് വർഷം കൊണ്ട്, വേറെ റിവായത്തിൽ ഒമ്പത് വർഷം കൊണ്ട് എന്നുണ്ട് അൽബക്കറ ഹിഫുലാക്കി. ഈ അൽബക്കറ ഹിഫുലാക്കിയതിനെ കുറിച്ച് ഉമർ റളിയല്ലാഹു അൻഹുവിനോട് ചോദിക്കപ്പെട്ടു, എന്താണ് ഇത്ര സമയമെടുത്തത്? അപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ലം അകുൻ അഹ്ഫലു ആയതൻ ഇല്ലാ ബഅദ തത്ബീഖി മാ അഹ്ഫലുഹു മിനൽ ഖുർആൻ. ഖുർആനിൽ നിന്ന് ഞാൻ ഹിഫുലാക്കുമ്പോൾ എന്താണോ ഞാൻ ഹിഫുലാക്കുന്നത്, ആ ഹിഫുലാക്കുന്നതിനെ പ്രാവർത്തികമാക്കിയിട്ടാണ് ഞാൻ അടുത്തത് ഹിഫുലാക്കലെന്നാ. ഇങ്ങനെ പറഞ്ഞു കൊടുക്കുമ്പോൾ കുട്ടികൾക്ക് മനസ്സിലായി, നമ്മളെ ഹിഫുലും ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ഹിഫുലും തമ്മിൽ ഒരു നാവുകൊണ്ട് പറയാൻ പോലും പറ്റൂല, ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു ഒരുമിച്ച് പറയാൻ പോലും പറ്റുന്ന കാര്യമല്ല എന്ന് കുട്ടികൾക്ക് മനസ്സിലാവും ഇങ്ങനെ പറഞ്ഞു കൊടുക്കുമ്പോൾ. അല്ലാതെ കുട്ടികളോട് ഉമർ റളിയല്ലാഹു അൻഹു പത്ത് കൊല്ലം കൊണ്ട് ആണ് അൽബക്കറ പഠിച്ചത്, നിങ്ങളിവിടെ രണ്ട് കൊല്ലം കൊണ്ട് അൽബക്കറ പഠിച്ചു, പക്ഷെ റിസൾട്ട് ഉണ്ടായില്ല എന്ന് പറയുമ്പോൾ റിസൾട്ടിന്റെ കാര്യത്തിലെ ഏറ്റവും വ്യത്യാസം വരുന്നുള്ളൂ. സംഗതി ഉമർ റളിയല്ലാഹു അൻഹുവിനേക്കാൾ കൂടുതൽ ഫാസ്റ്റായിട്ട് പഠിച്ച ആൾക്കാർ നമ്മൾ തന്നെയാണ് എന്ന സന്ദേശമാണ് കുട്ടികളിലേക്ക് വരിക. അങ്ങനെയല്ല അത് പറഞ്ഞു കൊടുക്കേണ്ടത്. അത് പറഞ്ഞു കൊടുക്കേണ്ടത് ഇപ്പൊ ഞാൻ ഈ പറഞ്ഞ പോലെയാണ്. ഉമർ റളിയല്ലാഹു അൻഹു പത്ത് വർഷം കൊണ്ട് അല്ലെങ്കിൽ ഒമ്പത് വർഷം കൊണ്ടാണ് വിശുദ്ധ ഖുർആൻ ഹിഫ്ളാക്കിയത്. അതിനെക്കുറിച്ച് ഉമർ റളിയല്ലാഹുവിനോട് ചോദിച്ചു, എന്തുകൊണ്ട് ഇത്ര സമയമെടുത്തു? അപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞാൻ ഓരോന്നും ഹിഫ്ളാക്കുമ്പോൾ ആ ഹിഫ്ളാക്കുന്നതിനെ ഞാൻ പ്രാവർത്തികമാക്കും, അത് ഞാൻ പ്രവൃത്തി പഥത്തിൽ കൊണ്ടുവന്നിട്ടാണ് അടുത്തത് ഹിഫ്ളാക്കുക. ഇത് പറയുമ്പോൾ കുട്ടികൾക്ക് മനസ്സിലായി, ഓ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ഹിഫ്ളും നമ്മുടെ ഹിഫ്ളും തമ്മിൽ ഒരു സദസ്സിൽ പോലും പറയാൻ പറ്റാത്ത അത്രയും അജഗജാന്തരമുണ്ട് എന്ന് കുട്ടികൾക്ക് മനസ്സിലാവും. അങ്ങനെ പറഞ്ഞു കൊടുക്കണം. നിങ്ങൾ ഈ പറഞ്ഞ പോലത്തെ പറഞ്ഞു കൊടുത്താലും കുട്ടികൾ തിരിഞ്ഞാ മനസ്സിലാക്കുക. ഇതൊക്കെ തന്നെ കുഴപ്പേ. ഫഹ്മും തഫ്ഹീമും ഇത് രണ്ടും ഉണ്ടാവണം ഒരു മനുഷ്യന്, പ്രത്യേകിച്ച് പണ്ഡിതന്മാർക്ക്. ഫഹ്മും വേണം, തഫ്ഹീമും വേണം. ഞമ്മക്ക് കാര്യം ശരിക്കും മനസ്സിലാവും വേണം, പറഞ്ഞു കൊടുക്കണ കുട്ടികൾക്ക് അത് മനസ്സിലാക്കി കൊടുക്കാനുള്ള ഒരു കഴിവുകൊണ്ടാണ്. അപ്പോഴാണ് യഥാർത്ഥ ഗുരുനാഥനാകുന്നത്. അതല്ലാതെ വരുമ്പോഴാണ് പിന്നെ ഈ കൊക്കിന് വെക്കണമൊക്കെ കൊളക്കോയ്ക്ക് കൊള്ളാൻ കാരണം. ഇനി നൂർ ഫൈസി ഉസ്താദ് അടുത്തൊരു താരതമ്യം ചെയ്യുന്നത് സലാം ബാഖവി ഉസ്താദ് ബഹുമാനപ്പെട്ട സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹുവിനുമായി ബന്ധപ്പെട്ട് സംസാരത്തിനിടയിൽ പ്രസംഗത്തിനിടയിൽ പറഞ്ഞ ഒരു ഏതാനും ഭാഗങ്ങളാണ്. അതും കൂടി നമുക്കൊന്ന് കേൾക്കാം.
ബഹുമാനപ്പെട്ട സലാം ബാഖവി ഉസ്താദ് അദ്ദേഹം പ്രസംഗിക്കുമ്പോ പറഞ്ഞു, നിങ്ങൾ പിന്നെ നാൽപ്പതും അൻപതും അൻപതും അറുപതും ഒക്കെ വർഷം, അറുപതും എഴുപതും ഒക്കെ വർഷം ജീവിച്ചവരാണ്. എന്നാൽ ബഹുമാനപ്പെട്ട സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആകെ ഇരുപത്തി പത്തിരുപത്തിനാല് വർഷമാണ് പിന്നെ ഇസ്ലാമിലായിക്കൊണ്ട് ജീവിച്ചത്. ഇരുപത്തിനാല് ഇരുപത്തഞ്ചോ വർഷം മാത്രമാണ്. അപ്പൊ ഉമർ സിദ്ദീഖ് റളിയല്ലാഹുവിനേക്കാളും എത്ര അധികം നിസ്കരിച്ചിട്ടുണ്ടാവും നിങ്ങൾ എന്ന് പറഞ്ഞാൽ അതിന്റെ ഉദ്ദേശം പിന്നെ ഇവരെ ഉയർത്തി കാണിക്കലും സിദ്ദീഖ് റളിയല്ലാഹുവിനെ താഴ്ത്തി.
ഇങ്ങനെ പറഞ്ഞാൽ അതിന്റെ ഉദ്ദേശം എങ്ങനെ ആൾക്കാർ മനസ്സിലാക്കും? ഇപ്പോ നൂർ ഫൈസി ഉസ്താദ് പറഞ്ഞ ആ കോലത്ത് പറയുകയാണെങ്കിൽ ആളുകൾ നൂർ ഫൈസി ഉസ്താദ് ഹക്കീം ഫൈസിന്റെ മനസ്സിലാക്കിയ മാതിരിയാണ് മനസ്സിലാക്കുക, മനസ്സിലായില്ലേ? അല്ലെങ്കിൽ ഹക്കീം ഫൈസിയും ആ അതിനെ ന്യായീകരിക്കാൻ വരുന്ന ആൾക്കാരൊക്കെ മനസ്സിലാക്കിയത് എങ്ങനെയാണോ അങ്ങനെ മനസ്സിലാവുക. സഫാഹത്താണ് ഈ പറയണത്. പറയാതിരിക്കാൻ നിർവാഹമില്ല. നമുക്കിപ്പോൾ ആളോട് സ്നേഹമുണ്ട്, ബഹുമാനമുണ്ട്. എനിക്ക് നൂർ ഫൈസിനോട് വ്യക്തിപരമായിട്ട് സ്നേഹമാണ്. അത് നൂർ ഫൈസിക്കും അറിയായിരിക്കും, അദ്ദേഹത്തിനും അറിയായിരിക്കും. എനിക്ക് അദ്ദേഹത്തോട് സ്നേഹമുള്ള ആളാണ് ഞാൻ. നമ്മൾ വളരെ അടുത്ത് ബന്ധം പുലർത്തിയുന്ന ആളുകളാണ് ഇപ്പോഴും. പിന്നെ നമ്മൾ രണ്ട് ധ്രുവങ്ങളിലായതുകൊണ്ട് കാണാത്തത് കൊണ്ടാണ്. പിന്നെ ഇപ്പോൾ കോഴിക്കോട് ആ പരിപാടിക്ക് സംഘടിപ്പിച്ച ടീമൊക്കെയാണ് ഇപ്പോൾ നൂർ ഫൈസി ഉസ്താദിന്റെ വലയത്തിലുള്ളത്. അവരുടെ വലയത്തിലാണ് നൂർ ഫൈസി ഉസ്താദ് ഉള്ളത്. അതിൻ്റെതായിട്ടുള്ള ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാം. ഏതാവട്ടെ, നൂർ ഫൈസി ഉസ്താദ് ഈ പറഞ്ഞത് ശരിയല്ലല്ലോ, സലാം ബാഖവി ഉസ്താദ് പറഞ്ഞതും അതല്ലല്ലോ. അപ്പൊ നമുക്ക് സലാം ബാഖവി ഉസ്താദ് പറഞ്ഞത് കേൾക്കുക, എന്നിട്ട് നമുക്ക് തോന്നാം അവിടെ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മോശമാക്കുന്നുണ്ടോന്ന്. ഇപ്പോ ഈ ഹക്കീം ഫൈസിന്റെ നമുക്ക് അതിന്റെ ശേഷം കേൾക്കാം. ഇതൊന്നും ഒരു ബന്ധമല്ലേ. ഇവിടെ രണ്ടബദ്ധമാണ് ഞാൻ പറഞ്ഞു. ഒന്ന് റസൂലുള്ളാഹി തങ്ങളുമായി ബന്ധപ്പെട്ടതാണ്, അതിലേക്ക് സിദ്ദീഖ് തങ്ങളുമായി ബന്ധപ്പെട്ട ഒരു വിഷയത്തെ കമ്പയർ ചെയ്യണ പോലും ശരിയല്ല. ഒന്ന്. രണ്ടാമത് നൂർ ഫൈസി ഉസ്താദ് ആ പറഞ്ഞ ആശയത്തിലേ അല്ല ഉസ്താദ് പറഞ്ഞിരുന്നത്. അത് കേൾക്കുന്ന മന്ദബുദ്ധികൾക്ക് പോലും മനസ്സിലാവും.
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള ആ ബന്ധം, അതുപോലെ മഹാന്മാരോടുള്ള ബന്ധം, ഇതാണ് ഏറ്റവും അടിസ്ഥാനപരമായ അസുഖം. അതിനവരെ സംബന്ധിച്ച് മനസ്സിലാക്കേണ്ടതുപോലെ മനസ്സിലാക്കണം. അപ്പോഴാണ് അതുണ്ടാകുക. നിങ്ങൾ ആലോചിച്ച് നോക്ക്, ബഹുമാനപ്പെട്ട സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു തആല അൻഹു മുസ്ലിമായിട്ട് ആകെ
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള ബന്ധം, മഹാന്മാരോടുള്ള ബന്ധം, അതുണ്ടാവുമ്പോഴാണ് ഇതൊക്കെ ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ ആത്മീയമായ ഈമാനികമായ തഖ്വ ഉണ്ടാവുന്നതിനെ കുറിച്ചാണ് ആ വിഷയം സംസാരിക്കുന്നത്. നമുക്ക് കേട്ട മനസ്സിലാവും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഏറ്റവും ബന്ധപ്പെട്ട ആളാരാ? സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആണ്. കുറെ ഇബാദത്തുകൾ ചെയ്യൽ കൊണ്ടല്ല, പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായുള്ള ബന്ധം, മഹാന്മാരോടുള്ള ബന്ധം, കൽബിൻ്റെ ആ ഒരു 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 അടുപ്പം, അത് ഇബാദത്തുകൾ കുറെ ചെയ്യുന്ന ആളുകൾ ആളുകളെക്കാൾ ആ ഹൃദയത്തിൻ്റെ തഖ്വ, ആ തഖ്വ വർദ്ധിക്കും. ആ തഖ്വ വർദ്ധിക്കുന്ന ആളുകൾക്കാണ് സ്ഥാനം കൂടുതലുണ്ടാവുക. ഇതാണ് ആശയം പറഞ്ഞു വരുന്നത്. ഇനി ബാക്കി കേൾക്കാം.
ജീവിച്ചത് എത്ര വർഷ?
എത്ര വർഷം? ഒരു ഇരുപത്തഞ്ചിൽ താഴെ അല്ലെ? ഇരുപത്തിമൂന്ന് വർഷം റസൂലുള്ളാഹിയുടെ കൂടെ, പിന്നെ ഒന്നൊന്നര വർഷത്തോളം പിന്നെ ജീവിച്ചു. അപ്പൊ ഒരു ഇരുപത്തിനാല് ചില്ലാനം വർഷം. അവിടുന്ന് കുറെ കഴിഞ്ഞിട്ടാണ് പിന്നെ നിസ്കാരം വുജൂബാകുന്നത്. അതിലും കൂടുതൽ ഇപ്പൊ തന്നെ നമ്മളൊക്കെ നിസ്കരിച്ചില്ലേ അല്ലേ? നമ്മൾ പലരും നിസ്കരിച്ചല്ലോ. അറുപതും എഴുപതൊക്കെ വയസ്സായവരും ഈ കൂട്ടത്തിലുണ്ടല്ലോ അല്ലേ? പറ നിസ്കരിച്ചവരുണ്ട്. എന്നല്ല, മഹാന്മാരായ അയിമ്മത്ത്, ബഹുമാനപ്പെട്ട സക്കരിയുൽ അൻസാരിയെ പോലെയുള്ള മഹാന്മാർ. സക്കരിയുൽ അൻസാരി റളിയല്ലാഹു തആല അൻഹു ഇമാം ഇബ്നു ഹജർ തങ്ങളുടെയൊക്കെ ഗുരുവര്യരാണ്. ആ മഹാന് നൂറിലധികം വയസ്സ് ജീവിച്ച ആളാണ്. അദ്ദേഹം ദിവസം നൂറ് റക്അത്ത് സുന്നത്ത് നിസ്കരിക്കുന്നു. മൂപ്പരെ റാത്തിബായിരുന്നു അത്. നൂറ് റക്അത്ത് സുന്നത്ത് നിസ്കരിക്കും. വഫാത്താകുന്ന അന്ന് പോലും ആ നൂറ് റക്അത്ത് നിന്ന് നമസ്കരിച്ചു എന്നതാണ് സക്കരിയുൽ അൻസാരിയുടെ പ്രത്യേകത. ആ സക്കരിയുൽ അൻസാരി അടക്കം ഈ ലോകത്ത് കഴിഞ്ഞു പോയ ഖുതുബുൽ അഖ്താബ് ഗൗസുൽ ആലം അടക്കം, റിഫായി ശൈഖ് തങ്ങൾ അടക്കം, ജുനൈദുൽ ബഗ്ദാദി അടക്കം, ഹസനുൽ ബസരി അടക്കം, എന്തിനേറെ പറയുന്നു മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങളടക്കം, എന്റെ ശേഷം ഒരു പ്രവാചകൻ വരുമെങ്കിൽ അത് ഉമറായിരിക്കുമെന്ന് പറഞ്ഞ ആ ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങളടക്കം ഒരു ഭാഗത്തും സിദ്ദീഖുൽ അക്ബർ മറ്റൊരു ഭാഗത്തും നിന്നാൽ ആരുടെ ഈമാനാ തൂങ്ങുക? സിദ്ദീഖുൽ അക്ബറിന്റെ ഈമാനാ. സിദ്ദീഖുൽ അക്ബറിന്റെ ഈമാനാ അല്ലേ?
റളിയല്ലാഹു അൻഹു.
അങ്ങനല്ലേ
എന്തായി പറഞ്ഞത്? സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മോശമാക്കി ആണെന്ന് തോന്നുന്നു കേട്ടാൽ. സിദ്ദീഖ് തങ്ങളുടെ വലുപ്പമായിട്ടല്ലേ അത് ഏത് പൊട്ടനും മനസ്സിലാവുക. നമ്മളെ നിസ്കാരമല്ല, നിങ്ങളിപ്പോ എഴുപത് വയസ്സും എൺപ അറുപത് വയസ്സുമായ ആളുകൾ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനേക്കാൾ എണ്ണത്തിൽ കൂടുതൽ നിസ്കാരം നടന്നിട്ടുണ്ടാവും. അതിനേക്കാൾ വലിയ നിസ്കാരം നടത്തിയ ഏറ്റവും വലിയ മഹാന്മാരിൽപ്പെട്ട സക്കരിയ അൻസാരി തങ്ങൾ ഒരു ദിവസം നൂറ് റക്അത്ത് സുന്നത്ത് നിസ്കരിക്കാറുണ്ടായിരുന്നു. നൂറ്റി ചില്ലാനം വയസ്സ് അദ്ദേഹം ജീവിച്ചിട്ടുണ്ട്. വഫാത്താകുന്ന അന്ന് മഹാനവറുകൾ നൂറ് റക്അത്ത് നിസ്കരിച്ചിട്ടുണ്ട്, നിന്ന് നിസ്കരിച്ചിട്ടുണ്ട്. അതും പോട്ടെ, അതിനേക്കാൾ എൻ്റെ ശേഷം ഒരു നബി ഉണ്ടാവുകയാണെങ്കിൽ അത് ഉമറായിരിക്കും. ഉമറിനാ ഉമർ റളിയല്ലാഹു അൻഹു അതിന് യോഗ്യനാണ് എന്നല്ലേ പറയുന്നർത്ഥം. അത്രയും ശ്രേഷ്ഠനായ ഉമർ റളിയല്ലാഹു അൻഹു പോലും സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ താഴെയാണ്. എന്താ കാരണം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുള്ള ബന്ധം, ഹൃദയത്തിന്റെ തഖ്വ ഇതാണ്. ഇവരൊക്കെ ഈമാൻ, ഈ സക്കരിയ അൻസാരി ആവട്ടെ റളിയല്ലാഹു അൻഹു, സകല ഇമാമിങ്ങളാവട്ടെ, അഖ്താബീങ്ങളാവട്ടെ, എല്ലാവരുടെയും ഉമർ റളിയല്ലാഹു അൻഹു അടക്കം എല്ലാ സ്വഹാബത്തിന്റെയും ഈമാൻ ഒരു തട്ടിലും സിദ്ദീഖ് തങ്ങളുടെ ഈമാൻ ഒരു തട്ടിലും വെച്ചാൽ സിദ്ദീഖ് തങ്ങളുടെ ഈമാനാണ് കനം തൂങ്ങാൻ.
അങ്ങനെയല്ലേ നമ്മൾ പഠിച്ചിട്ടുള്ളത്? എന്താ കാരണം? അതിലും കൂടുതൽ കുറെ റക്അത്ത് നിസ്കരിച്ചത് കൊണ്ടല്ല. എത്രയോ നിസ്കരിച്ചത് ഇവിടെ ആളുകൾ ഇവിടെ ഉണ്ട്, അതിലും കൂടുതൽ നോമ്പ് നോറ്റവർ ഇവിടെ ഉണ്ട്.
വുഖിറ ഫീ ഖൽബിഹി. നേരത്തെ ഞാൻ പറഞ്ഞു, കൽബിലുണ്ടാകേണ്ടുന്ന ഒരു തഖ്വയുണ്ട്, അത് സിദ്ദീഖിൻ്റെതാണ് ഭാരം തൂങ്ങിയത്. അല്ലാത്ത മറ്റൊരു കാരണം നിങ്ങൾക്ക് കാണാൻ സാധ്യമല്ല. നോക്കൂ നിങ്ങൾ, അതിന്റെ ഒരൊറ്റ
ഇത് കേട്ടിട്ട് എങ്ങനെയാണ് ഹക്കീം ഫൈസിൻ്റെ ആ ബഡായും ഇതും തമ്മിൽ എങ്ങനെ താരതമ്യം ചെയ്യല്? അപ്പോൾ ഇതുകൊണ്ട് ഈ മാതിരി സഫാത്താണ് ഇതിൽ പറഞ്ഞു വെച്ചിട്ടുള്ളത് എന്നുള്ളതുകൊണ്ട് തന്നെയാണ് ഞാനത് അവോയ്ഡ് ചെയ്ത് മൈൻഡ് ചെയ്യാതെ ഒഴിവാക്കി വിട്ടിരുന്നത്. പിന്നെയും കുത്തി പൊന്തിക്കന്നെ കുത്തി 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 ആണ്ട് നമ്മളെ പറയിപ്പിക്കാന്ന് വെച്ചാൽ പിന്നെ എന്താ ചെയ്യുക? നമ്മൾ പറഞ്ഞാലാണെങ്കിൽ ഓ ഓൻ ഫിത്തന ഉണ്ടാക്കി, ഓൻ ഓരെ പറഞ്ഞ് ഓൻ വരെ പറഞ്ഞ് എന്നിട്ട് ബഹളം ഉണ്ടാക്കും. പറയിപ്പിക്കല്ലേ ഇത്. ഞാൻ നമ്മളാരും പറയാതിരുന്നാൽ എന്താ സംഭവിക്കുക? ഇവരൊക്കെ വലിയ ഹോജാക്കളാണ്, പ്രസിഡന്റിന്റെ മകനാണ് എന്നൊക്കെ പറയാണ്ടല്ലേ അഡ്രസ് ചെയ്യണത്. പ്രസിഡന്റിന്റെ മകനായതുകൊണ്ട് കാര്യമുണ്ടോ? പ്രസിഡന്റ് അല്ലല്ലോ. അപ്പൊ ആളുകൾ സാധാരണക്കാർ അങ്ങനെയുള്ള കെണികളിലൊക്കെ വീണ് പോകുമ്പോൾ നമ്മളത് തടഞ്ഞു നിർത്തൽ ആവശ്യമല്ലേ? അതൊക്കെ തന്നെയല്ലേ ഇപ്പൊ ഈ ധർമ്മം എന്ന് പറയണത്. ചെയ്യാൻ പറ്റുന്ന സേവനം, ദീനിന്റെ ഖിദ്മത്ത് എന്നുള്ളതൊക്കെ തന്നെയല്ലേ. അള്ളാഹു തആല കബൂൽ ചെയ്യട്ടെ. നൂർ ഫൈസി കൊണ്ടുവന്ന, നൂർ ഫൈസി ഉസ്താദ് കൊണ്ടുവന്ന രണ്ട് ഉദാഹരണങ്ങളും ഹക്കീം ഫൈസിയുടെ പ്രഭാഷണവുമായി ബന്ധപ്പെട്ട് കമ്പയർ ചെയ്യാൻ ഒരു നിലക്കും സാധ്യമല്ലാത്ത രണ്ട് കാര്യങ്ങളാണ്. എന്തുകൊണ്ട്? ഞാൻ ആദ്യമേ പറഞ്ഞു, ഒന്ന് നുബൂവത്തിന്റെ ഇൽമുമായി ബന്ധപ്പെട്ട വിഷയത്തെക്കുറിച്ചാണ് അയാൾ സംസാരിച്ചിട്ടുള്ളത്. അതിനെയാണ് അയാൾ സാധാരണ നമ്മളെ ഈ എഴുതിണ്ടാക്കിയ പിന്നെ ഒരു ദിവസത്തെ എട്ട് പീരീഡ്, അതിൽ നാല് പീരീഡ് പിന്നെ ഭൗതികം, നാല് പീരീഡ് ദീനിയായ കിതാബ്, അതിൽ തന്നെ ഉള്ളിൽ കൂടെ മറ്റേ മറ്റേ ടീമിൻ്റെ ഏതെങ്കിലും ഒരു സിലബസ്, ഇതിൻ്റെ ഇടയിൽ കൂടെ കുത്തിത്തിരിപ്പും പിത്തനെയും ആസൂത്രണം ചെയ്യാൻ വേണ്ടി വാതിലടച്ചിട്ടുള്ള കുറച്ച് സമയം, അതിന് ഇതൊക്കെ കൂടെ കൂടെ അവസാനം എന്താ ഉണ്ടാകുക എന്ന് വെച്ചാൽ എട്ട് കൊല്ലം കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോൾ എന്താ ഉണ്ടാകുക എന്നിപ്പോൾ നമ്മൾ കാണുന്നില്ലേ? ഈ അവസ്ഥയിൽ പഠിക്കുന്ന ഈ സിലബസും റസൂലുള്ളാഹി തങ്ങളുടെ നുബുവ്വത്തിന്റെ ഇൽമും തമ്മിലാണ് ഈ കമ്പയർ ചെയ്യണത്. അതിന് അതിനെ ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് നുബുവ്വത്തിന്റെ ഇൽമിനെ കമ്പയർ ചെയ്തുകൊണ്ട് സംസാരിച്ച ഒരു വിഷയത്തിൽ പ്രതികരിച്ചപ്പോൾ അതിനെ ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നതാവട്ടെ പറഞ്ഞത് രണ്ടും അബദ്ധമാണ്. അതിൻ്റെ പുറമെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി ബന്ധപ്പെട്ടൊരു വിഷയത്തിൽ അല്ലാത്ത ആളുകളെ കമ്പയർ ചെയ്യുന്നത് പോലും തുല്യം സാധ്യമല്ലാത്ത കാര്യമല്ലേ, ശരിയല്ലാത്തൊരു കാര്യമല്ലേ? ഇതുപോലും മനസ്സിലാവൂലെങ്കിൽ പിന്നെ എന്താ ചെയ്യുക? ഇനി നമുക്ക് ഹക്കീം ഫൈസി പറഞ്ഞ് ഒന്നും കൂടി കേൾക്കാം. അത് കേട്ട് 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 മടുപ്പ് വന്നാണ്, കേൾക്കണേനൊരു സുഖമില്ലാത്ത അവസ്ഥയിലായിട്ടുണ്ട്.
അള്ളാന്റെ റസൂല് എഴുത്തും വായന അറിയാത്ത ആളാണ്. ഇരുപത്തിമൂന്ന് കൊല്ലക്കാലത്ത് നബി എന്താ പഠിച്ചതെന്ന് ചോദിച്ചാൽ അങ്ങനെ പറയുന്നതിൽ അതപകട അതല്ല ഉദ്ദേശം. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ സല്ലല്ലാഹു അലൈഹി.
ഇത് അതപകേടാണ് എന്ന ഒരു ഉൾവിളി അയാൾക്ക് ഉണ്ടായിട്ടുണ്ട്. എന്നിട്ട് അത് അങ്ങനെ അല്ല, അതല്ല എൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞിട്ടാ. ഉദ്ദേശമല്ലല്ലോ, ആളുകൾ കേൾക്കണല്ലേ ആളുകൾക്ക് മനസ്സിലാവുക. നിങ്ങളെ ഉദ്ദേശം ആൾക്കാർക്ക് മനസ്സിലാവല്.
ഒരു സിലബസ് പഠനം എന്നുള്ള നിലക്ക് നോക്കിയാൽ അള്ളാന്റെ റസൂൽ ഇരുപത്തിമൂന്ന് കൊല്ലം കൊണ്ട് പഠിച്ചത് എന്താണോ? അറുന്നൂറ് പേജ്.
അല്ലേ?
അള്ളാന്റെ റസൂല് ഇരുപത്തിമൂന്ന് കൊല്ലം കൊണ്ട് പഠിച്ചത് എന്താടോ? എന്താണ്? അറുന്നൂറ് പേജ് അല്ലേ?
അറുന്നൂറ് പേജല്ലേ?
ആണ്.
അപ്പൊ ഞാൻ
ഇയാൾക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഇൽമുമായി ബന്ധപ്പെട്ട് ഒരു അതിനാ ഇൽമു ഇയാൾക്കില്ല എന്നാ മനസ്സിലാക്കേണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഇൽമിനെ അളക്കാൻ കഴിയൂ? റസൂലുള്ളാഹി തങ്ങളുടെ ഇൽമ എന്താ? എന്താ റസൂലുള്ളാഹി തങ്ങളുടെ ഇൽമ്? ഗൈബിന്റെ മഫാത്തിഹുൽ ഗൈബ് തുറക്കപ്പെട്ട ആളല്ലേ, അല്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പിന്നെ ഇസ്രാ മിഅ്റാജ് യാത്രയെക്കുറിച്ച് എന്താ പറഞ്ഞത്? എന്തൊക്കെ വ ഔഹാ ഇലാ അബ്ദിഹി മാ ഔഹാന, വ ഔഹാ ഇലാ അബ്ദിഹി മാ ഔഹാ. എന്താ ഇതിനെക്കുറിച്ച് പറയാനുള്ളത്? എന്തൊക്കെ വഹ്യ് കൊടുക്കേണ്ടതുണ്ടോ അതൊക്കെ അറിയിച്ചു കൊടുത്തിട്ടുണ്ട് എന്നാ. എന്ന് പറഞ്ഞാൽ റസൂലുള്ളാഹി തങ്ങൾക്ക് അറിയിച്ചു കൊടുത്തത് എന്താണ് എന്ന് ഊഹിക്കാൻ പോലും ഒരു മനുഷ്യനെ കൊണ്ട് സാധ്യമല്ലാത്ത അത്രയും വലിയ ഇൽമാണ് റസൂലുള്ളാഹി തങ്ങളുടെ ഇൽമ് എന്ന് പറഞ്ഞാൽ. എഴുത്തും വായനയും പഠിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ തന്നെ റസൂലുള്ളാഹി തങ്ങളുടെ ഇൽമ് ഇലാഹിയായ നിലക്കുള്ള വഹീന്റെ ഇൽമാണ്, അല്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഇൽമിനെ കുറിച്ച് പറഞ്ഞ എന്താ? വഇൽമുഹുല്ലദി ഇഖ്തസഹു ഇഖ്തസ്സഹുല്ലാഹു ബിഹി ദൂന സാഇരിൽ ബശരി. ദാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഇൽമ് എന്ന് പറഞ്ഞാൽ അത് അല്ലാഹു തആല മറ്റു മനുഷ്യരിൽ മനുഷ്യരിൽ നിന്ന് വിഭിന്നമായി റസൂലുള്ളാഹി തങ്ങൾക്ക് പ്രത്യേകമായ നിലക്കുള്ള ഒരു ഇൽമാണ് റസൂലുള്ളാഹി തങ്ങളുടെ ഇൽമ്. മാത്രമല്ല ഹുവ ഇൽമുൽ വഹ്യി വൽ ഹിദായത്തി വത്തശ്രീഅ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഇൽമ് എന്ന് പറഞ്ഞാൽ വഹ്യിന്റെ ഇൽമാണ്. അതിനെ ചിന്തിക്കാൻ പോലും മനുഷ്യനെ കൊണ്ട് സാധ്യമല്ലാത്ത ഒരു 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 മറ്റൊരു ലോകം തന്നെയാണ് റസൂലുള്ളാഹി തങ്ങളുടെ ഇൽമ് എന്ന് പറയുന്നത്. എന്നിട്ട് അത് ചോദ്യം ചെയ്യുന്നതിന് അയാളോടുള്ള അസൂയയാണ്, കുശുമ്പാണ്, പ്രശ്നമാണ്. എന്താ അസൂയ എന്നായി പറയണത്?
അപ്പൊ ഞാനിങ്ങനെ ഏകദേശം കണക്കൂട്ടുന്നത് നിങ്ങള് എട്ട് കൊല്ലം കൊണ്ട്, ഞാൻ പെൺകുട്ടിയോട് പറഞ്ഞു അഞ്ച് കൊല്ലം കൊണ്ട് ചുരുങ്ങിയത് പിന്നെ നമ്മളിപ്പോ മുസാഫാകെ പഠിക്കുന്നത് എത്രയാണ്? അഞ്ച് പീരീഡ് ആറ് പീരീഡ് കൊണ്ട് നാല് മൂന്ന് സെമസ്റ്ററിൽ പെണ്ണുങ്ങൾ ആ ഒരു അതിൻ്റെ ആ ഒരു തൂക്കം നോക്കി നോക്കുകയാണെങ്കിൽ അള്ളാഹു റസൂൽ ഇരുപത്തിമൂന്ന്
തൂക്കം നോക്കണതേ, തൂക്കം നോക്കണത് ആരായിട്ടാന്നറിയോ? റസൂലുള്ളാഹി തങ്ങളുടെ ഇൽമായിട്ടാ തൂക്കം നോക്കണത്. ആരെ? വഫിയകളെ. തൂക്കം നോക്കണത് ആരായിട്ടാ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഇൽമായിട്ട്. ഇത് ഇത് എങ്ങനെയാണ് നൂർ ഫൈസി ഉസ്താദ് നിങ്ങൾക്ക് ഇതിനെ ന്യായീകരിക്കാൻ കഴിയണത്? എങ്ങനെയാണ് എങ്ങനെയാണ് നിങ്ങൾക്ക് ഇതിനെ ന്യായീകരിക്കാൻ കഴിയുന്നത്? ഈ തൂക്കം നോക്കണ തന്നെ അവിടെ പിടികൂടണ്ട അയാളെ, ആ മൈക്ക് ഓഫ് ആക്കേണ്ടിയിരുന്നു.
അങ്ങനെ നോക്കുകയാണെങ്കിൽ അള്ളാന്റെ റസൂൽ ഇരുപത്തിമൂന്ന് കൊല്ലക്കാലം കൊണ്ട് പഠിച്ചത് അറുന്നൂറ് പേജാണെങ്കിൽ അഞ്ച് കൊല്ലം പഠിക്കുന്ന ഒരു കുട്ടി അറുന്നൂറല്ല ആറായിരമല്ല രണ്ട് സെമസ്റ്റർ കൂട്ടുമ്പോൾ പന്ത്രണ്ടായിരം പേജ് പഠിച്ചത്.
എന്തായാലും ഒരുപാട് ഇരട്ടി പഠിച്ചിട്ടുണ്ട്.
ഒരുപാട് ഇരട്ടി പഠിച്ചിട്ടുണ്ട്. വളരെ ഇമ്പോർട്ടൻ്റ് അടിവരടേണ്ട ഭാഗമാണ് ഭാഗമാണത്. ഒരുപാട് ഇരട്ടി പഠിച്ചിട്ടുണ്ട്. എന്തിനേക്കാൾ? അറുന്നൂറ് പേജ് പഠിച്ച നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കാൾ ഒരുപാട് ഇരട്ടി പഠിച്ചിട്ടുണ്ട്. ഇതിനെന്ത് അടിസ്ഥാനത്തിൽ നിങ്ങൾ ന്യായീകരിക്കണം? ഇതിനെ നിങ്ങൾ ന്യായീകരിക്കാൻ വന്നിക്കണത് പ്രസിഡന്റിന്റെ മോനാന്നും പറഞ്ഞാണ്ട്.
അപ്പൊ നമ്മൾ അറുന്നൂറ് പേജ് അള്ളാന്റെ റസൂല് പഠിച്ചിട്ട് അതിനെ ഇരുപത്തിമൂന്ന് കൊല്ലം കാലം കൊണ്ട്
അതുമല്ല, ഇരുപത്തിമൂന്ന് കൊല്ലം കൊണ്ട്, നമ്മൾ അഞ്ചു കൊല്ലം കൊണ്ടാണ്.
റിസൾട്ട് ഇല്ലാത്ത പണിയല്ലേ നമ്മൾ എടുക്കുന്നത്? റിസൾട്ട് എമ്പിന്റെ പ്രവർത്തനത്തിന്റെ റിസൾട്ട് എന്താ?
എന്നിട്ടിവിടെ എന്തേണ്ടായത്? റിസൾട്ട് ഇല്ലാത്ത പണിയാണ് നമ്മൾ എടുക്കുന്നത്. റസൂലുള്ളാഹി തങ്ങൾ റിസൾട്ട് ഉള്ള പണിയാണ് എടുത്തത്. ഓക്കെ, റിസൾട്ട് ഉള്ള പണിയാണ് റസൂലുള്ളാഹി തങ്ങൾ എടുത്തത്. ഇതിന്റെ ബാക്കി ഭാഗം എന്ന് പറഞ്ഞാൽ വേറെ നിൽക്കണ്ട, ഇതിന്റെ ബാക്കി ഭാഗത്തൊന്നുമില്ല. അവിടെ എന്താ, വിശന്ന റസൂലുള്ളാഹിന്റെ അടുത്തേക്ക് ആളെ വിടുമായിരുന്നു. എന്നിട്ടൊരു ഒരു ഒരു തൊണ്ടയിടറലും, ഒരു അത്ഭുതകരമായ തൊണ്ടയിടറൽ, സെക്കൻഡുകൾ തൊണ്ടയിടറ, പിന്നെയും ഊർജ്ജസ്വലനായി സംസാരിക്കുന്ന ആ അമാനുഷികമായൊരു സിദ്ധിയാണ് പിന്നെ അവിടെ കാണിക്കുന്നത്. അതിലൊന്നും അവൻ കേൾക്കേണ്ട കാര്യമില്ല, എല്ലാവരും കേട്ടതല്ലേ, അതുകൊണ്ടാണ് അവിടെ ഉണ്ടാച്ചത്. ഇവിടെ എന്താ, റസൂലുള്ളാഹി തങ്ങൾ അറുന്നൂറ് പേജ് പഠിച്ചു. ശരിക്കും ശ്രദ്ധിക്കണം, ന്യായീകരിക്കാൻ വരുന്ന ആൾക്കാരൊന്ന് ഒന്ന് പിന്നെ ചെവി തുറന്ന് കേൾക്കി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അറുന്നൂറ് പേജ് ഇരുപത്തിമൂന്ന് കൊല്ലം കൊണ്ട് പഠിച്ചു. നമ്മൾ അഞ്ച് കൊല്ലം കൊണ്ട് പന്ത്രണ്ടായിരം പേജിലധികം പഠിച്ചു. എന്നിട്ട് അയാൾ എടുത്തു പറയുന്നുണ്ട്, ഇരട്ടി ഇരട്ടി എന്താ എത്രയോ ഇരട്ടി പഠിച്ചു എന്നാ പറഞ്ഞത്, എത്രയോ ഇരട്ടി പഠിച്ചു എന്ന്. എന്നിട്ട് നമുക്ക് റിസൾട്ട് ഉണ്ടാക്കാൻ സാധിക്കുന്നില്ല. റസൂലുള്ളാഹി തങ്ങളുടെ റിസൾട്ട്, തങ്ങൾ ഇത്ര കുറച്ച് പഠിച്ച റസൂലുള്ളാഹി തങ്ങൾ വലിയ റിസൾട്ട് ഉണ്ടാക്കി. ഇത്രയും ഇരട്ടിയിലധികം പഠിച്ച നമുക്ക് റിസൾട്ട് ഉണ്ടാക്കാൻ കഴിയുന്നില്ല. ഇതിലപ്പുറം എന്ത് സന്ദേശമാണ്, എന്ത് ആശയമാണ് ആ പ്രഭാഷണത്തിലുള്ളത്? ഇത് തീർച്ചയായും അദബ് കേടാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അല്പമെങ്കിലും ഹുബ്ബുള്ള ആളുകളാണെങ്കിൽ ഇതിൽ അവരുടെ മനസ്സ് വേദനിക്കും. ഇയാള് കിബിറ് മാറ്റി വെച്ചിട്ട് എൻ്റെ കയ്യിൽ വന്നു പോയൊരു അബദ്ധമാണത് എന്ന് അയാളത് പറയണം. അയാൾക്ക് പബ്ലിക്കിൽ പറയാം, കിബിറ് സമ്മതിക്കുന്നില്ലെങ്കിൽ ആ കുട്ടികളോടെങ്കിലും അയാളതൊന്ന് പറഞ്ഞു കൊടുക്കണം, മക്കളെ അങ്ങനെ നമ്മൾ പറയാൻ പാടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി, തങ്ങളുടെ ഇൽമുമായി, നമ്മളെ പഠനവും നമ്മളെ സിലബസും നമ്മളെ ഈ മതവും ഭൗതിക സമന്വയവും ഇതൊന്നും റസൂലുള്ളാഹി തങ്ങളുടെ ആ വഹീനാലുള്ള ഇൽമിനെ, അള്ളാഹു തആല തുറന്നു കൊടുത്ത ആ ഇൽമിനെ നമ്മൾ താരതമ്യം ചെയ്യാൻ പാടില്ലായിരുന്നു എന്ന് ഇദ്ദേഹം ആ കുട്ടികളോടെങ്കിലും മാന്യനാണെങ്കിൽ പറയണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇതിനെ ന്യായീകരിക്കാൻ ആരും വരേണ്ട കാര്യമല്ല. ഇതിനെ ന്യായീകരിക്കുന്നവരൊക്കെ വഷളാവുകയുള്ളൂ. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ തൊട്ടുള്ള കളിയാണ്.